ഖത്തറിലെ സർക്കാർ സ്ഥാപനങ്ങളിലെ ബലിപെരുന്നാൾ അവധി പ്രഖ്യാപിച്ചു. ജൂൺ 16 മുതൽ 20 വരെ അവധിയായിരിക്കും. വാരാന്ത്യ അവധി ഉൾപ്പെടെ 9 ദിവസമാണ് അവധി. ബാങ്കിംഗ് മേഖലയ്ക്കുള്ള അവധി ഖത്തർ സെൻട്രൽ ബാങ്കും പ്രഖ്യാപിച്ചു.
സർക്കാർ ഓഫീസുകൾ, മന്ത്രാലയങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലെ ബലിപെരുന്നാൾ അവധി ജൂൺ 16-ന് ഞായറാഴ്ച തുടങ്ങും. ജൂൺ 20 വരെ 5 ദിവസമാണ് ബലിപെരുന്നാൾ അവധി. വെള്ളി, ശനി ദിവസങ്ങളിലെ വാരാന്ത്യ അവധി ഉൾപ്പെടെ തുടർച്ചയായ 9 ദിവസം പൊതുമേഖലയ്ക്ക് അവധി ലഭിക്കും. ജൂൺ 23 ഞായറാഴ്ചയാണ് സർക്കാർ ഓഫീസുകളും മന്ത്രാലയങ്ങളും വീണ്ടും സജീവമാവുക. ബാങ്കുകൾ ഉൾപ്പെടെ ധനകാര്യ സ്ഥാപനങ്ങളുടെ ബലിപെരുന്നാൾ അവധി ഖത്തർ സെൻട്രൽ ബാങ്കും പ്രഖ്യാപിച്ചു. ഖത്തർ സെൻട്രൽ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ജൂൺ 16 മുതൽ 18 വരെ അവധിയായിരിക്കും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും ജൂൺ 19-ന് പ്രവർത്തനം പുനരാരംഭിക്കും. 9 ദിവസത്തെ അവധി മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്ക് ആശ്വാസമാണ്. കുടുംബത്തോടൊപ്പം ബലിപെരുന്നാൾ ആഘോഷിക്കാനായി നാട്ടിലെത്താൻ നിരവധി പേരാണ് തയ്യാറെടുക്കുന്നത്. ജൂൺ 16-നായിരിക്കും ഇത്തവണ ബലിപെരുന്നാളെന്ന് ഖത്തർ കലണ്ടർ ഹൗസ് നേരത്തെ പ്രവചിച്ചിരുന്നു. Media one, Doha.